നാഗ്പൂരിൽ നിന്നും വിദർഭയുടെ അഞ്ചാം വിക്കറ്റും നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ മുന്നൂറ്റി എൺപത് റൺസിനുള്ളിൽ വിദർഭയെ എറിഞ്ഞിടുക എന്നതാണ് കേരളത്തിന്റെ വെല്ലുവിളി. ഇപ്പോൾ എത്തിയിരിക്കുന്ന രാത്തോഡ് എന്ന ബാറ്റ്സ്മാൻ ആ അർത്ഥത്തിൽ വളരെ മികച്ചൊരു ബാറ്റ്സ്മാനുമാണ്. കേരളത്തിന് ഭീഷണിയാണ് രാത്തോഡിന്റെ സാന്നിധ്യം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആശാവർക്കർമാരുടെ സമരം പൊളിക്കാൻ സി ഐ ടിയുവിന്റെ നീക്കം. ആശാവർക്കർമാരെ അണിനിരത്തി സി ഐ ടി യു നാളെ തിരുവനന്തപുരത്ത് സമരം നടത്തും. സർക്കാരിനെതിരായ സമരത്തിന് ബദലായാണ് ഒരു വിഭാഗം ആശാവർക്കർമാരെ സി ഐ ടി യു സമരരംഗത്തിറക്കുന്നത്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, അപ്പോൾ ആശാവർക്കർമാരുടെ ചൊല്ലി രണ്ട് യുദ്ധങ്ങളാണ്, രണ്ട് സമരങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഈ സി ഐ ടി യു സംഘടിപ്പിക്കുന്ന സമരം എവിടെയാണ്, ആർക്കെതിരെയാണ്?
ഇതിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി നിരവധി ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമരപന്തലിലേക്ക്.
അരുൺ, നിലവിൽ ഈ ആശാ വർക്കേഴ്സിന്റെ സമരം ഇന്ന് പതിനെട്ടാമത്തെ ദിവസം കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ കളക്ട്രേറ്റിലേക്കുള്ള മാർച്ചുകൾ അടക്കമുള്ളവ സംഘടിപ്പിക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു.
ഇപ്പോൾ ഇവിടെ ന്യൂനപക്ഷ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അഭിജിത്ത് അടൂർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇതിനെ പൊളിക്കാനാണ് ഇപ്പോൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നാളെ തിരുവനന്തപുരത്ത് ഇപ്പോൾ എ ജീസ് ഓഫീസിലേക്കാണ് സമരം.
അദ്ദേഹത്തെ ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു.
ഒരേ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി ഐ ടി യു ഇത്തരത്തിലൊരു സമരവുമായി എത്തിയിരിക്കുന്നത്.
രണ്ടു വാക്ക് സംസാരിക്കുവാനായി ശ്രീ അഭിജിത്ത് അടൂർ, ന്യൂനപക്ഷ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അഭിജിത്ത് അടൂരിനെ ക്ഷണിക്കുന്നു.
ഈ രണ്ടുപേരും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ഇപ്പോൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലുള്ള ആശാ വർക്കേഴ്സും നടത്തുന്ന സമരത്തിന്റെ ആവശ്യം ഒന്നാണെന്നിരിക്കെ ഇതിപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെയാണ് ഈ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലുള്ള സമരം അരങ്ങേറുന്നത്. എന്തായാലും നാളെ എ ജീസ് ഓഫീസിലേക്ക് ഈ സമരം നടത്തുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ കഴിഞ്ഞ പതിനെട്ട് ദിവസമായി സമരത്തിലിരിക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരത്തിനെ പൊളിക്കാനായിട്ട് ഒരു ബദൽ സമരവുമായിട്ടാണ് സി ഐ ടി യു എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ ആലപ്പുഴയിലടക്കം ആ സമരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു സി ഐ ടി യുവിന്റെ. അതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെ നാളെ തലസ്ഥാന നഗരത്ത് എ ജീസ് ഓഫീസിലേക്കും സമരവുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ, സി ഐ ടിയുവിന്റെ ബദൽ സമരമാണ്. ആശാവർക്കർമാർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് ബദൽ എന്ന നിലയിലാണ്. അപ്പോൾ കൂടുതൽ ആശാവർക്കർമാരെ എ ജീസ് ഓഫീസിൽ അണിനിരത്താൻ സി ഐ ടിയുവിന് സാധിച്ചാൽ, അതേപോലെ ഇവിടെയുള്ള ആളുകളിൽ ആരെങ്കിലും അവിടെ പോയി പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ടോ അരുൺ?
കേരളത്തിന്റെ ആരോഗ്യ പരിപാലന രംഗത്തെ നമ്മുടെ പ്രിയപ്പെട്ടവർ,
നിലവിൽ ആരോൺ, ഈ സി ഐ ടിയുവിന്റെ ഭാഗത്ത് നിന്ന് പൊതുവിൽ ഇന്ന് തലസ്ഥാന നഗരത്തിൽ ഒട്ടുമിക്ക ഈ ആശാ വർക്കർമാരുടെ വീടുകൾ കയറിയും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
കേരളത്തിലെ സാമൂഹിക നീതി വകുപ്പിലെ നമ്മളുടെ പ്രിയപ്പെട്ട അംഗങ്ങൾ, നാം ഏവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആശാ വർക്കർമാർ,
ബക്കത്ത് നിന്നൊക്കെ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നിലവിൽ ഈ ഭൂരിഭാഗം വരുന്ന ആശാ വർക്കർമാരും സി ഐ ടി യു യൂണിയന്റെ കീഴിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സമരം എന്തായാലും സി ഐ ടി യുവിന്റെ യൂണി യൂണിയന്റെ കീഴിലുള്ള ആശാ വർക്കർമാരുടെ ആ ഒരു പ്രാതിനിധ്യം എന്തായാലും വലിയ തോതിൽ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ സമരത്തിന്റെ അധ്യക്ഷ എം എ B M A Bindu ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഈ സമരപന്തലിൽ ഇരിക്കുന്ന, ഈ സമരത്തെ നയിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, അമ്മമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ,
നാളെ തലസ്ഥാനത്ത് ഈ എ ജി സി ഓഫീസിലേക്ക് എത്തുന്ന സമരം ഈ സെക്രട്ടേറിയറ്റ് വളപ്പിലുള്ളതിനേക്കാൾ, ഈ സമരരംഗത്തുള്ള ആശാവർക്കർമാരെക്കാൾ പ്രാതിനിധ്യം കൂടുതലുണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഈ ആശാവർക്കർമാരുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് കീഴിൽ ഇപ്പോഴുള്ള ആശാ വർക്കേഴ്സിനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് സി ഐ ടി യു വഴിമാറിയിട്ടുണ്ട് എന്നുള്ളതും കൂടി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ ആശാ വർക്കേഴ്സിന്റെ ഈ സമരം ഇന്ന് മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ തുമ്പിൽ പത്തൊൻപതാം ദിവസം പിന്നിടുകയാണ്.
പലരെയും ആ വീടുകൾ ചെന്ന് കണ്ടും ഈ വാട്സപ്പ് വഴിയൊക്കെയാണ് ഇത്തരത്തിലുള്ള ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. അതിലൊന്നും തന്നെ പതറാതെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കീഴിലുള്ളവർ ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും പങ്കുവച്ചിരിക്കുന്നത്. Arun.
Okay, thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. സി ഐ ടി യു ഒരു ബദൽ മാർഗത്തിലേക്ക് പോകുന്നു. C I T U A G C ഓഫീസിലേക്ക് നാളെ ആശാവർക്കർമാരെയും സംഘടിപ്പിച്ചുകൊണ്ട് മാർച്ച് നടത്തും. ഒരു വിഭാഗം എ ജി സി ഓഫീസിലേക്ക്, ഒരു വിഭാഗം സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അങ്ങനെ രണ്ട് സമരമായിരിക്കും നാളെ തലസ്ഥാന നഗരിയിൽ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ടുണ്ടാവുക.